Hello, welcome back to Merin's Curryworld. ഇന്നിവിടെ ഒരു വെറൈറ്റി കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. ഒരു അടിപൊളി ഒഴിച്ചേറിയാണ് കേട്ടോ. മിക്കയിടത്തും ഉള്ള ഒന്നാണ് ഇരുമ്പമ്പുളി. ആർക്കും വേണ്ടാതെ കൊഴിഞ്ഞു പോകുകയല്ലേ പതിവ്. ഇതാ ഇരുമ്പമ്പുളി കൊണ്ടൊരു ഉഗ്രൻ ഒഴിച്ചുകറി. എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇരുമ്പമ്പുളി പറിച്ചെടുത്തിട്ട് വരാം. ഇതാ നല്ല പാകത്തിനുള്ള പുളി. ഈ പാകത്തിന് വേണം കറി വെക്കാനായിട്ട് പറിച്ചെടുക്കാൻ. ഇതിലും മൂത്ത് പോയി കഴിഞ്ഞാൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതാ കണ്ടോ, ഇതുപോലെ ഇരിക്കണം. ഞാനിപ്പോൾ ഇത്രയും പുളി എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങയും ഇത്രയും കാന്താരി മുളകും എടുത്തിട്ടുണ്ട്. മുളക് ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. ഒരു 100 ഗ്രാമിൽ കുറവ് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി പുളിയുടെ രണ്ടറ്റവും മുറിച്ച് കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ ചെറുതായി മുറിച്ചെടുക്കണം. ആദ്യം തന്നെ പരിപ്പ് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ വേവിച്ചെടുക്കണം. നിങ്ങളെടുക്കുന്ന പരിപ്പിനനുസരിച്ചിരിക്കും അതിൻ്റെ വേവ്. അപ്പോൾ കുക്കറിലിട്ടിട്ട് വേഗം വേവിക്കാം. ഇതാ പരിപ്പ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഈ പരിപ്പ് വേവിച്ചത് ഒരു ചട്ടിക്കലത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ച പുളി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ആവശ്യത്തിന് ഉപ്പും, ഇനി ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് മിക്സ് ചെയ്യാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി കറിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായി ചിരകിയ തേങ്ങയിലേക്ക് 1.5 ടീസ്പൂൺ ചെറിയ ജീരകവും ഇത്രയും ചുമന്നുള്ളിയും അതുപോലെ ആവശ്യത്തിന് കാന്താരിമുളകും എടുത്തു വയ്ക്കാം. എരിവ് അധികം ആവശ്യമില്ലാത്തവർ ഇത്രയും കാന്താരിമുളക് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇതാ ഇതുപോലെ. നമുക്ക് കറി എന്തായെന്ന് നോക്കാം. ഇതാ നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഇനി പുളിയൊക്കെ വെന്ത് കഴിയുമ്പോൾ നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ പുളിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒഴിച്ചേറി ആയതുകൊണ്ട് കറി തിക്നെസ് ആയിട്ട് ഇരിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. നന്നായി തിളച്ച് വരുമ്പോൾ തീ ഓഫ് ചെയ്യാം. കടുക് വറുക്കാനുള്ള ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും എടുത്തു വയ്ക്കാം. ഇനി നമുക്ക് കടുക് വറുക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായാൽ കടുക് ഇട്ട് കൊടുക്കാം. ഇതാ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. പൊട്ടിക്കഴിയുമ്പോൾ അരിഞ്ഞു വെച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി മൂത്ത് വരുമ്പോൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം.
വറ്റൽമുളക് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ കാണുമ്പോൾ തന്നെ ചോറിനാൻ തോന്നുന്നില്ലേ? ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇത്തിരി നേരം ഈ ചട്ടിക്കലം ഒന്ന് അടച്ചു വെക്കാം. ഈ കടുക് വറുത്തതിൻ്റെ മണമൊക്കെ ആ കറിയിൽ മൊത്തം പരക്കട്ടെ. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഹാ, എന്താ മണം! നല്ല കറിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിതിനകത്ത് മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല. കാന്താരി മുളകാണ് എരിവിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് അറിയിക്കാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.